ഈ കഴിഞ്ഞ 10-20 വർഷം, അതിലെ 30, 35, 40 വർഷത്തോളം ജീവിച്ച കാലയളവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അനുസരിച്ചുകൊണ്ടും മനുഷ്യരുടെ കേട് കാണിച്ചുകൊണ്ടും ഒരുപാട് ജീവിതാഭിലാഷങ്ങൾ നമ്മൾ തീർത്തു കഴിഞ്ഞു. കടന്നു വരാനിരിക്കുന്ന വർഷം നല്ല ശുദ്ധിയോടുകൂടെ സ്വീകരിക്കേണ്ടത്, ഈ വീടിനെ നമ്മൾ നല്ല രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളും പുറവും സജ്ജമാക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി തരുന്നതായ പുതിയൊരു വർഷത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി, ഒരു ആയുസ് കാലം, അത് റബ്ബിന്റെ പൊരുത്തത്തിനായി പൂർത്തീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുമ്പോ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ അവിടെ വിചാരണ ചെയ്യുന്നൊരു ഘട്ടമുണ്ട്. നമ്മുടെ നന്മ തിന്മകൾ അവിടെ തൂക്കി നോക്കുകയാണ്. ഓരോ മൈനൗട്ടായിട്ടുള്ള കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. നമുക്ക് ബോധ്യമുണ്ട് നമ്മുടെ പാസ്റ്റിൽ ചെയ്തു പോയതായ കാര്യങ്ങൾ ഓരോ പ്രവർത്തനങ്ങളിലും പരിശോധിച്ചു നോക്കുമ്പോ അവിടെ status കാണുന്നത് നമുക്കുള്ള നെഗറ്റീവായ കാര്യങ്ങളാണ്. നമ്മുടെ തിന്മയുടെ ഭാഗമായിരിക്കും അവിടെ മുൻതൂക്കമായി നിൽക്കുന്നത് എന്ന് നമുക്ക് തന്നെ ബോധ്യമാണ്. അത് കണ്ട കാരണത്താലും അതിലേക്ക് ശ്രവണം ഗുണം അതിലേക്ക് തിരിച്ച കാരണത്താലും നമ്മുടെ കണ്ണുകളും കാതുകളും അതിന് സാക്ഷിയായി. നമ്മൾ തന്നെ അതിന് വക്കാലത്ത് പറഞ്ഞു. അള്ള ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്തു, അതിലേക്ക് ആളുകളെ നയിച്ചു. ഏടുകൾ അവിടെ നിറക്കപ്പെടുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ കടന്നു വരാനിരിക്കുന്ന വർഷത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്താൽ ആരോഗ്യത്തോടെയുള്ള ആയുസ് നമുക്ക് നീട്ടിത്തന്നിട്ടുണ്ടെങ്കിൽ, നീട്ടിത്തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു വർഷം റബ്ബിന്റെ പൊരുത്തത്തിനായിട്ട് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതം മാറ്റിവെച്ചാൽ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോഴതാ കഴിഞ്ഞ വർഷങ്ങളിലതാ 31 വയസ്സായ മനുഷ്യൻ 32-ാമത്തെ വർഷത്തിൽ ഈ രൂപത്തിലാണ് ജീവിച്ചതെങ്കിൽ അതോടുകൂടി അവൻ മൗത്തായി പോയി. അതിനുശേഷമുള്ള വർഷങ്ങളിലെല്ലാം അള്ളാഹ് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അവൻ ജീവിതം ധന്യമാക്കിയപ്പോ റബ്ബിന്റെ കോടതിയിലെത്തുന്ന സമയത്തതാ ഈ കഴിഞ്ഞ 30 വർഷത്തിൽ ചെയ്തു പോയ പാകപ്പിഴവുകളെല്ലാം അവിടെ നിന്ന് ഫോർമാറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒന്നും അവിടെ കാണുന്നില്ല. നന്മകൾ പലതും ചെയ്തു കൂട്ടിയിട്ടുണ്ട്, അതെല്ലാം അവിടെ നീക്കം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. എങ്ങനെയാണത് സംഭവിച്ചത്? എത്ര ചെറിയ തെറ്റുകളായിക്കോട്ടെ വലിയ തെറ്റുകളായിക്കോട്ടെ, ഖുർആന് പറഞ്ഞത് ഓർമ്മയില്ല, ഇന്നത്തെ ഖുതുബയിലും കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ആരും നിരാശരാകണ്ട, ബേജാറായി പോകണ്ട. ഒരുപാട് തെറ്റ് ചെയ്തു പോയല്ലോ, ഇനി രക്ഷപ്പെടുവോ എന്നാരും ബേജാറാകണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹ് എല്ലാം മാപ്പാക്കി തരുന്നവരാണ്. കടന്നു വരുന്ന വർഷത്തിൽ നല്ല രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴികൾ സ്വീകരിച്ചിട്ട് മോശത്തരങ്ങളെല്ലാം പരമാവധി കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ അവസാനമാകുമ്പോഴേക്കും അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളിൽ ഒരു കണ്ണിയായി ഞാനും നിങ്ങളും മാറാൻ സാധിച്ചേക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.